ഹായ് കൂട്ടുകാരെ, ഈ ഫേസ്ബുക്ക് നമുക്കൊരു ബട്ടൺ അതിനകത്ത് തന്നിട്ടുണ്ട്, ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞു. അത് നമ്മളെന്തെങ്കിലും ഇടുന്ന പോസ്റ്റുകളൊക്കെ പരസ്യങ്ങളൊക്കെ ആയിട്ട് ബൂസ്റ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് അവർ കൊണ്ട് കൊടുക്കും എന്നുള്ളതാണ്. അത്രയും പൈസ ഓരോന്നിനും ഓരോ റേറ്റുണ്ട്. ഇത്ര ആളിലെത്തിക്കുന്നതിന് ഇത്ര രൂപ എന്നൊരു കണക്കൊക്കെ ഉണ്ട്. ആ രീതിയിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് ബൂസ്റ്റ് ചെയ്യാം. ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങ് എത്തിച്ച് എല്ലാവരുടെയും അടുത്തേക്ക് എത്തിച്ചു കൊടുക്കും. അവരത് തുറന്ന് ഇഷ്ടമുണ്ടെങ്കിൽ കാണും, ഇല്ലെങ്കിൽ തുറക്കാതെ അതിലേ അങ്ങ് പോകും. അതിനാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ ഒരു വലിയ സുഹൃത്ത് സ്നേഹിതൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഫേസ്ബുക്കിന് ഇച്ചിരി കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് എല്ലാവരിലേക്കും എത്തിക്കുകയല്ലോ. ശരിയാണ്, അവരെല്ലാവരിലേക്കും എത്തിക്കുകയൊക്കെ ചെയ്യും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 14-ാം തീയതി മറ്റേ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഓഗസ്റ്റ് 14-നാണെന്ന് തോന്നുന്നു. നമ്മുടെ കൈരളി TV അയാളുടെ പേര് ഞാനറിയാതെ പറഞ്ഞു പോയത് വലിയ കുറ്റമാണോ തെറ്റാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ പോസ്റ്റ് ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് 12,000-ൽ പരം 12,200-ൽ അധികം ആൾക്കാരിലേക്ക് ആ പോസ്റ്റ് അവരെത്തിച്ചു. അപ്പോൾ നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല, ഒന്നും ചെയ്യാതെയാണ് അവർ ആ പോസ്റ്റ് എത്തിച്ചത്. ഏതാണ്ട് 10, 25-ഓ 21-ഓ എത്രയോ ഞാൻ നോക്കിയാലേ അറിയത്തുള്ളൂ. അതിന് ഷെയർ കണ്ടു. ആ ഷെയർ കാരണമാണ് അത് അത്രയും ആൾക്കാരിലേക്ക് എത്താനും കാരണം. അതുപോലെ നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ ഈ അക്കൗണ്ട് ചെയ്തു വച്ചിരിക്കുന്നത്, എല്ലാവർക്കും നമ്മുടെ പോസ്റ്റുകൾ നമ്മൾ ലൈക്ക് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കാണാവുന്ന രീതിയിൽ നിന്ന് പല ഓപ്ഷനുകളും ഉണ്ട് അതിനകത്ത് സെറ്റിങ്സിൽ. അപ്പോൾ അത് നമ്മളിങ്ങനെ നമുക്ക് മാത്രമാണ്, സുഹൃത്തുക്കൾക്കും കാണാവോ അതോ പൊതുവായിട്ട് മറ്റുള്ളവർക്കും കാണാവോ എന്നൊക്കെയാണ്. അപ്പം നമ്മൾ ലൈക്ക് ചെയ്താൽ തന്നെ അത് അത്രയും ആൾക്കാരിലേക്ക്, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടും. എത്തിപ്പെടുമ്പോഴും അവരും തുറന്നു നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ പോസ്റ്റുകൾ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ എത്തിയിട്ടുള്ള ഒത്തിരി, ഒത്തിരിയല്ല, കുറേ ചില പോസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ 10, 10,000, 15,000, 16,000 ഒക്കെ ആളുകളിലേക്ക് എത്തിയിട്ടുള്ള പോസ്റ്റുകൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഈ നമ്മുടെ മോണിറ്ററേഷനൊക്കെ ആകുന്നതിന് മുമ്പ് 2-3 കൊല്ലം മുമ്പൊക്കെയാണ്, നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെയാണ് അങ്ങനെ ചില പോസ്റ്റുകൾ, വീഡിയോകളും പോസ്റ്റുകളൊക്കെ എത്തുന്നാറുണ്ട്. ഇതധികവും നമ്മുടെ സുഹൃത്തുക്കൾ എത്ര പേര് അത് കാണുന്നു, അതിനഭിപ്രായം എഴുതുന്നു, അത് ഷെയർ ചെയ്യുന്നു, അവർ ലൈക്ക് ചെയ്യുന്നു എന്നനുസരിച്ച് പോകുന്നുണ്ടെന്നായിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ ഇത്രയും അടുത്തുള്ള ഈ പോസ്റ്റൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാവുന്ന കാര്യമാണ്. അത്രയും ആൾക്കാരിലേക്ക് 12,000 ആയ ത്തിലധികം ആൾക്കാരിലേക്ക് എത്തിയെന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല രീതി. നല്ല വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് അത് സ്വയം എത്തും. പിന്നെ നമ്മൾ ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബൂസ്റ്റ് ചെയ്താലും അത് നമ്മളുടെ അവരങ്ങ് എല്ലാവരുടെയും മുമ്പിൽ കൂടെ വേണോ വേണോ എന്ന് ചോദിച്ച് എത്തിക്കുന്നതേ ഉള്ളൂ. ഒരു കച്ചവടക്കാരൻ നമ്മുടെ മുമ്പിൽ കൂടെ സാധനമായിട്ട് വരുന്ന പോലെ അവർ ചോദിക്കുക, നമ്മൾ ഓരോരുത്തരിലേക്ക് എത്തിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്. അല്ല, അത് ദൃശ്യമാക്കുന്നുണ്ടെങ്കിലും അവരത് കാണണമെങ്കിൽ അതൊരു തുറന്ന് നോക്കണ്ട, തള്ളി വിട്ട് പോവുകയാണെങ്കിൽ അത് പോവുകയുള്ളൂ. ഓ, എന്താ അത്? നമ്മളും പരസ്യങ്ങളൊക്കെ വരുമ്പോഴും ചിലപ്പോൾ നമുക്കറിയാത്തതോ അല്ല ഇഷ്ടപ്പെടാത്തതോ ഒക്കെതായ പോസ്റ്റുകൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പോസ്റ്റ് എന്നതായിരിക്കും തോന്നിപ്പോവുകയാണ്. അപ്പോൾ അത് നമ്മളങ്ങ് തള്ളിപ്പോവുക. ഒത്തിരി അകലേക്കൊന്നും താഴോട്ടൊന്നും സ്ക്രോൾ ചെയ്ത് പോയി മറ്റുള്ളവരുടെ പോസ്റ്റൊന്നും കാണാനും നമ്മൾ നിൽക്കുകയില്ല. ആദ്യത്തെ അങ്ങേ അറ്റം പോയ ഒരു 10 പോസ്റ്റ് വരെ ഇങ്ങനെ തോണ്ടി തോണ്ടി കാണുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതലൊന്നും നമ്മളിങ്ങനെ തോണ്ടിപ്പോയി നോക്കിയാൽ പിന്നെ സെർച്ച് ചെയ്ത് അത്രയും വേണ്ടപ്പെട്ടവരുടെയൊക്കെ ഫേമസായ ആൾക്കാരുടെയൊക്കെ നമ്മൾ വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്യാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് പൊതുവിൽ. ഞാനങ്ങനെ എല്ലാവരുടെയും ആരുടെയും തന്നെ അങ്ങനെ സെർച്ച് ചെയ്യാറൊന്നുമില്ല കേട്ടോ. എനിക്ക് ദൃശ്യമാകുന്ന കാരണം ഒന്നാമത് ആരാണ് എന്താണ് പേരൊക്കെ മറന്നു പോകും. കാരണം പെട്ടെന്ന് മറവിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആരുടെ പോസ്റ്റിലാണ്, ഒരു പഴയ പോസ്റ്റൊന്ന് കാണണമെന്ന് വെച്ചാൽ തന്നെ അത് ആരുടെ പോസ്റ്റിലായിരുന്നു എന്നൊക്കെ ഓർമ്മ കിട്ടിയാൽ, കാരണം അത് ആരാന്നറിഞ്ഞാലല്ലേ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പം എല്ലാവരുടെയും അതെ, മന്ത്രിമാരുടെ ആയാലും ആരുടെ ആണെങ്കിലും അത് മറന്നു പോകും പെട്ടെന്ന് പേരുകൾ. അപ്പോൾ ആ പേരുകളിലേക്ക് നമുക്ക് സെർച്ച് ചെയ്ത് പോകാനായില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പിന്നെ എൻ്റെ പോസ്റ്റുകൾ കാണുന്നതും ഈ വായിക്കുന്നതുമായ ആൾക്കാർ ഒത്തിരി പേര് എൻ്റെ സഹോദരങ്ങളായിട്ടുള്ളവരും അല്ലാത്ത ബന്ധുക്കളായിട്ടുള്ളവരും എൻ്റെ ചുറ്റുപാടായിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഈ ഫേസ്ബുക്കിൽ എൻ്റെ സുഹൃത്തുക്കൾ വലയത്തിലില്ലാത്ത, ഫേസ്ബുക്ക് സുഹൃത്തല്ലാത്ത ഒത്തിരി പേര് എൻ്റെ പോസ്റ്റ് കാണുന്നുണ്ട്. അതെനിക്കറിയാം. അങ്ങനെ പലരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട് ആ പോസ്റ്റ് തന്നു. കാരണം അവരൊന്നും എൻ്റെ സുഹൃത്തുക്കളല്ലേലും പോസ്റ്റ് കാണുന്നുണ്ട്, ലൈക്ക് അടിക്കാനോ അല്ലെങ്കിൽ അതിന് അഭിപ്രായം പറയാനോ ഒന്നും നിൽക്കാറില്ല. അവരത് കണ്ടു പോകാറുണ്ട്. അപ്പം അവരൊക്കെ ഈ പറയുന്ന പോലെ എനിക്ക് വേണ്ടി ഒരു ലൈക്കൊക്കെ ഇട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ലൈക്കുകൾ കിട്ടും, കൂടുതൽ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ പോസ്റ്റുകളൊക്കെ എത്തുകയും ഫേസ്ബുക്ക് നമുക്ക് കൂടുതലായിട്ടുള്ള ആ ഒരു ഇത് തരികയും ചെയ്യും. ആ ബോണസായിട്ടുള്ള സംഭവം നമുക്ക് അതിനനുസരിച്ച് കിട്ടും. ഇപ്പോൾ എന്നോട് പല നമ്മുടെ സുഹൃത്തുക്കൾ കഴിഞ്ഞ പോസ്റ്റ് ചോദിച്ചില്ല എത്രയായി എത്രയായെന്ന്, എത്രയായെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇപ്പോൾ ഏതോ ഒരു പോസ്റ്റ് കണ്ടില്ലേ, $99 വരെ ആയിട്ടും $1-ൻ്റെ കുറവ് കൊണ്ട് അതവർ അതിലേ പോയി കിട്ടി. ആ 100 തികഞ്ഞാലേ അവർ തരുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഈ പോസ്റ്റിനകത്ത് ഇതിനകത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ കണ്ടു 100 തികഞ്ഞാലേ മറ്റേ കിട്ടുള്ളൂ എന്ന്. നമ്മുടെ ഈ പേ ഔട്ടിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെയുള്ളൊരു ഫേസ്ബുക്കിൻ്റെതായ ചില അറിയിപ്പുകളൊക്കെ അതിനകത്ത് കാണുന്നുണ്ടാവും. അപ്പോൾ അതിനകത്ത് കണ്ടത് 100 തികഞ്ഞാൽ കിട്ടും. 100 തികഞ്ഞാൽ അതിന് മുകളിലോട്ട് എത്ര ഉണ്ടെങ്കിലും അവർ തരും. 100 താഴെയാണെങ്കിൽ അത് കിട്ടുകയില്ല. അപ്പം $4, $5, $14 ഇങ്ങനെയൊക്കെ ആണ് ചിലപ്പോൾ കാണുന്നത്. അത് ഈ അവരൊരു ടാർഗറ്റ് നമുക്ക് തരുന്നുണ്ട്, ഇന്നത് എപ്പോൾ ഒരു ടാർഗറ്റ് പൂർത്തിയാക്കാനുണ്ട്. അത് ആകുകയില്ല. കാരണം 20 ആളിലേക്ക് എത്തിക്കാൻ കഴിയുക, അതായത് 20 ആൾ നമ്മുടെ എന്തെന്നാ കാഴ്ച ഇതിലേക്ക് എന്താ 20 പേര് ഇത് മറന്നുപോയി, അതാണ് എൻ്റെ കുഴപ്പം. അത്രയും ആൾക്കാർ അതിനകത്തേക്ക് നമുക്ക് സ്ഥിരമായിട്ട് കാണുന്നവരോ എന്തോ അങ്ങനെയായിട്ട് വരുന്നുണ്ട്. അത് ഇനി അത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതായിട്ടില്ല. ആ 20 പേരിൽ 30 പേരോ മറ്റോ വേണം നമ്മുടെ പിന്തുടർച്ചക്കാരായിട്ട്. അപ്പോൾ 20 ആളെയും കൂടെ ഞാൻ പിന്തുടർച്ചയിൽ കണ്ടെത്താനാണ് അവർ പറയുന്നത്. ആ ടാർഗറ്റ് പൂർത്തിയാകണമെങ്കിൽ അതും കൂടെ ആകണം. അപ്പോൾ ഈ 20 ആൾ ആരാ വരിക? ഇനിയിപ്പോൾ 20 ആൾ നമ്മൾ പിന്തുടർച്ച ആയിട്ടുള്ളവർ നമ്മൾ പോസ്റ്റ് അതുപോലെ ലൈക്ക് ചെയ്താലല്ലേ വരുന്നുള്ളൂ. അത് തുടർച്ചയായിട്ട് കാണുന്നവരെങ്ങനെയാണ് എന്താണെന്നതിനെ അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തൊരു കാര്യമാണ്. നേരത്തെ ഒരു 30 ആളും 35 ആളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അത് താഴോട്ട് പോയിട്ട് 10, ചിലപ്പോൾ 12, 13-ലൊക്കെ വന്ന് നിൽക്കുകയാണ്. ആ ടാർഗറ്റും പൂർത്തിയാകണം. ഇപ്പോൾ ഏതാണ്ട് അതിൽ ഇനിയൊരു 27% കൂടെ പൂർത്തിയാകാനുണ്ടെന്നാണ് കാണിക്കുന്നത്. ആ 28 ദിവസമാണ്. ആ 28 ദിവസത്തിനുള്ളിലാണ് ഇത് ഈ ടാർഗറ്റൊക്കെ അവർ പറയുന്ന ടാർഗറ്റൊക്കെ പൂർത്തിയാക്കേണ്ടത്. ഇത്ര പോസ്റ്റ് ഇടാൻ പറയും, ഇത്ര വീഡിയോ ഇടാൻ പറയും, അല്ലെങ്കിൽ ഇത്ര ആൾക്കാരിലേക്ക് മറ്റേ ഷോർട്ട് എന്തോന്നതിന് പറയുക, ഇങ്ങനെ ഓരോന്ന് അവർ നമുക്ക് പറഞ്ഞു തരും. അത് അതിലെത്തണം. ഞാനിതിനു മുമ്പൊന്നും അത് നോക്കാതെയൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരുന്നത്. അന്നേരമൊക്കെ ഇത് കൂടുതലൊക്കെ കിട്ടിയിട്ടുണ്ട്, അംഗീകരിച്ചിരിക്കുന്നു, കൊള്ളാം, കടന്നു പോയിട്ടുണ്ട് എന്നൊക്കെ അവർ കാണിക്കുന്നുണ്ടല്ലോ. അതിപ്പോൾ അറിയത്തില്ല. ഈ മോണിറ്റേഷനൊക്കെ ആയ പിന്നെ ഈ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഇതൊക്കെ നോക്കാൻ തുടങ്ങിയിട്ട്, എന്താണ് ഇതിൻ്റെ ഒരു സ്ഥിതി എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഫേസ്ബുക്കിൻ്റെ ഒരു ഇത്. നമുക്ക് കിട്ടണമെങ്കിൽ, അത് മേടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ നോക്കി ചെയ്താലേ നമുക്കും കിട്ടുള്ളൂ. നമ്മൾ നോക്കി ചെയ്താൽ മതിയോ? പോരാ. സുഹൃത്തുക്കളും കൂടെ അവൻ ഇത് കൊടുക്കാം, അവൻ്റെ കയറി അവനെ കയറി പോട്ടെ എന്ന് ഓരോ സുഹൃത്തും ചിന്തിച്ചാൽ മാത്രമേ അവൻ കയറി പോകുന്നുള്ളത്. ആരുടെ പോസ്റ്റായാലും അവനൊരു ലൈക്ക് കൊടുത്തേക്കാം. ചിലപ്പോഴൊക്കെ ഞാൻ നേരത്തെയൊക്കെ ഞാൻ ആദ്യമൊക്കെ ലൈക്ക് ചെയ്യുമായിരുന്നു. അതിപ്പം യൂട്യൂബിലായാലും കൊള്ളാം, ഫേസ്ബുക്കിലായാലും കൊള്ളാം. ലൈക്ക് എങ്ങനെയാണെന്നറിയോ? ഏറ്റവും കുറവ് ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് രണ്ടോ മൂന്നോ ലൈക്കൊക്കെ കാണുന്നുള്ളെങ്കിൽ ഞാനതെന്നാന്ന് പോലും നോക്കാതെ ഒരു ലൈക്ക് അങ്ങ് ഇട്ടേക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരാൾ കയറി വരണമല്ലോ.
അങ്ങനെ കൂടുതൽ വലിയ VIPകളെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ലൈക്കുകളൊക്കെ ആയിരങ്ങളും ലക്ഷമൊക്കെ ആയിരിക്കും കാണുന്നതിനകത്ത്, ഒത്തിരി കാണും. അപ്പോൾ അങ്ങനെ ഷെയറുകളുമൊക്കെ കാണും. അതൊന്നും ഞാൻ അത്ര മൈൻഡ് ചെയ്യാൻ പോയില്ല. വായിച്ച് ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ ലൈക്കിട്ടങ്ങ് പോകുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് തള്ളി വിടാറേ ഉള്ളൂ. അതാണ് എൻ്റെ രീതി. അത് തന്നെയല്ലേ എല്ലാവരും ചെയ്യുള്ളൂ. പക്ഷേ എനിക്കൊരു പ്രത്യേകത ഇതുണ്ട്, കുറഞ്ഞതാണോ ഞാൻ നോക്കുമ്പോൾ ഇത് ഇത്രയേ ഉള്ളല്ലോ, അപ്പോൾ അത് അയാളും കയറി വരട്ടെ എന്ന് കരുതി അതിനകത്തൊരു ലൈക്ക് കൂടും, അതിന് കമൻ്റായിട്ട് എന്തെങ്കിലും ഒരു ആദ്യം കാണുന്ന ഒരു ഇതായിട്ട് വരുന്നുണ്ടല്ലോ, അതും ഇട്ടേക്കും. പിന്നെ ഇതിനകത്ത് ഇവർ ഇപ്പോൾ എനിക്കൊരു സ്റ്റാർ ബട്ടൺ തന്നിട്ടുണ്ടെന്ന് ഉള്ളതാണ്. ആ സ്റ്റാറിൽ ആ ഒരു ആരും ചെയ്ത് സ്റ്റാർ അമർത്തിയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതും പൂർത്തിയാകുകയാണെങ്കിൽ അതിനനുസരിച്ച് അതിനും കൂടെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ വേഗം അപ്പോൾ അതിലമർത്തിയാൽ ആ അമർത്തുന്നയാൾ അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും അതിനകത്തേക്ക് ഇടേണ്ടിയും വരും. അതാണ് കുഴപ്പം. അതെല്ലാവരുടെയും അത് അങ്ങനെയാണ്. സ്റ്റാർ ബട്ടണിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എത്ര രൂപ സംഭാവന ചെയ്യാനുള്ളതെന്ന് എന്തോ ഒരു അവിടെ കാണിക്കുമെന്ന് തോന്നുന്നു. അതിലേക്ക് അത് നമ്മൾ അത്രയും ചെയ്യുമ്പോൾ അത് സ്റ്റാറിൽ അവർ ഇത്ര വരുമാനം കിട്ടി എന്ന് കാണിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ഗിഫ്റ്റായിട്ട് ഉള്ള ബട്ടണുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ടാണ്, ഒരു കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ നമ്മൾ നോക്കിയിരുന്ന് എന്തെങ്കിലും ഇപ്പം വരുമാനം കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് പോകണം. നല്ല അതുപോലുള്ള പോസ്റ്റുകളും വേണം. എനിക്കത്ര നല്ല പോസ്റ്റൊന്നുമില്ലല്ലോ. ഞാനധികം ഇത്രയും കയറിപ്പോയെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി പരമായിട്ടുള്ള ചില പോസ്റ്റുകളൊക്കെ എഴുതി, അത് ഒത്തിരി പാർട്ടി സഖാക്കളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോകുന്നതാണല്ലോ ഇങ്ങനെ മുകളിലോട്ട്. അതിന് മുമ്പും കയറി പോന്നിട്ടുണ്ടെങ്കിലും അന്നേരം എൻ്റെ കഥകളൊക്കെ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ കഥകളൊക്കെ അത്രയും അങ്ങോട്ട് അത്ര പറയാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ആരും പറയാൻ ഇഷ്ടപ്പെടുന്നതൊന്നും അല്ല, എഴുതാനൊന്നും ഇഷ്ടപ്പെടുന്ന, കാരണം സ്വന്തം മോശമായ കാര്യങ്ങളൊക്കെ ആരെങ്കിലും എഴുതുമോ? ഞാൻ നോക്കുമ്പോൾ എന്ത് മോശം, മനുഷ്യരെല്ലാവരിലും പല രീതിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലർ അറിഞ്ഞുകൊണ്ടാകാം, ചിലത് അറിയാതെയാകാം. അപ്പോൾ അനുഭവങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതൊന്നൊരു സ്വയം ഏറ്റു പറയുന്നവന് എന്ത് നാണക്കേടാണ്, അത് അനുഭവിക്കുന്നതിൻ്റെ വലിയ നാണക്കേടൊന്നുമില്ലല്ലോ സ്വയം ഏറ്റു പറയുന്നത്. അതുകൊണ്ട് ഞാനങ്ങോട്ട് അങ്ങ് എഴുതുക. ആദ്യം എൻ്റെ വിഷമം തീർക്കാൻ, എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒക്കെ പിന്നീട് എൻ്റെ കഥയിലേക്ക് വന്നു. കാരണം ആദ്യം ഞാനിങ്ങനെ എഴുതുമ്പോൾ ഇച്ചിരി ചിലരൊക്കെ, ചില സ്ത്രീകൾക്കൊക്കെ അത് പറ്റാതെ വന്നു. കാരണം ഞാൻ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട രീതിയിലൊക്കെ എഴുതിയപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആകെ സ്ത്രീകളെയൊക്കെ മോശം എന്നുള്ളിടത്തേക്ക് വരുന്നതെന്നായിട്ടായിരിക്കും അവർക്ക്. അന്നൊക്കെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ 10-30 സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളായിട്ട്. അന്നേരം അവർക്കൊന്നും അതത്ര പറ്റുന്നില്ല. അപ്പം അതൊരു മോശമായ കാര്യമല്ലേ, ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് പോരായ്മ ഉണ്ടായ എല്ലാ സ്ത്രീകളെയും നമ്മൾ പറയുക എന്നുള്ളത് മോശമാണല്ലോ. അതിൻ്റെ അനുഭവങ്ങളും അങ്ങനെയാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ജീവിതം തന്നെയാണ് എഴുതി. അപ്പോഴൊക്കെ എനിക്ക് എല്ലാവരുടെയും രാഷ്ട്രീയം ഒന്നും നോക്കാതെ കേട്ടോ, മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ സുഹൃത്തുക്കളാക്കി വെച്ചേക്കുവാണ്. അതിപ്പോഴും അതെ, ഇപ്പോഴും ഏതാണ്ട് ഒരു 10-40% പേരും ഈ 5000 പേരിലും മറ്റുള്ള പാർട്ടിക്കാർ തന്നെയാണ്. അല്ലാതെ CPIM-കാരോ അല്ലെ ഇടതുപക്ഷക്കാരോ മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ട് അതിനകത്ത്. നല്ല കോൺഗ്രസ്സുകാരും ഉണ്ട്. എനിക്ക് ലൈക്ക് ചെയ്തപ്പോൾ ഞാൻ നേരത്തെയൊക്കെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, നിങ്ങൾ നല്ല കോൺഗ്രസ്സുകാരായിട്ടും എനിക്ക് ലൈക്ക് ചേട്ടൻ എഴുതിയേക്കുന്നത് ഞങ്ങൾക്ക് ചേട്ടൻ്റെ ഫോട്ടോയും ഇഷ്ടപ്പെട്ടു, എഴുതിയേക്കുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്, അത് രാഷ്ട്രീയം നോക്കിയല്ലാന്ന്. അപ്പോൾ ആ എഴുത്തിൻ്റെ ആണെന്ന്, ആ ശൈലിയുടെ ആണെന്ന് ആ ലൈക്ക് ചെയ്തത്, ആ എഴുത്ത് ആ ശൈലി ആണ് അവർക്ക് ഇഷ്ടപ്പെട്ടതെന്ന്, അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാറെന്ന് പറഞ്ഞത്. അത് തുടർന്ന് വിടുമെന്ന് പറഞ്ഞു. ഇപ്പം അവരൊക്കെ പോയതാണോ എന്തോ കാണുന്നില്ല കേട്ടോ. അവർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേര് പഴയ സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിൽ 5000 പേരിലേക്ക് നോക്കാനൊന്നും പോകുന്നുമില്ല ഞാൻ. എല്ലാവരും പുതിയ പുതിയ ആൾക്കാരിലേക്ക് വരികയാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത്രയും പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്കിൻ്റെ ഈ എന്തോന്നാ കാശ് കൊടുത്ത് പോവുക എന്നുള്ളത്, അത് നല്ല പരസ്യങ്ങളൊക്കെ നമുക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് എത്തണം, എത്തിക്കണം, കാണണം. അപ്പം അതിനുള്ള ട്രിക്കൊക്കെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്. അതിനാ നമുക്കിപ്പോൾ രാഷ്ട്രീയമാണേലും കൊള്ളാം, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണമല്ലോ. അപ്പോൾ അതിനൊക്കെ കാശ് കൊടുത്താലും കുഴപ്പമില്ല. അതിപ്പോൾ സർക്കാരിൻ്റെ പദ്ധതികളും ജനങ്ങളിലേക്ക് കൂടുതൽ എത്തണം എന്നുണ്ടെങ്കിൽ കാശ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ചില്ലറ കാശാണേലും കൊടുക്കാനും ഇല്ല കേട്ടോ, ഇങ്ങനെ എത്തിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. കാശുള്ളവർ ഇങ്ങനെയുള്ളവർ എല്ലാവരും കാശുള്ളവരെല്ലാം കൊടുത്തോണമെന്നല്ല, ഇങ്ങനെ ചില ആവശ്യങ്ങൾ കാശുണ്ടെന്ന് ഓർത്ത് നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചില ആവശ്യങ്ങൾ അതിനകത്ത് വരും, നമുക്ക് പരസ്യങ്ങളാകാം, രാഷ്ട്രീയ പരസ്യങ്ങളാകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് കാശ് കൊടുത്തൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാം. വരുമാനം ഉണ്ടാക്കാനാണെങ്കിലും എല്ലാവരിലേക്കും എത്തിക്കാം, അതിന് കുഴപ്പമില്ല. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം.